വചനമൊഴി ഓഗസ്റ്റ് ഇരുപത്. വചനഭാഗം രണ്ട് പത്രോസ് ഒന്ന് ഒന്ന് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് പതിമൂന്ന് ഇരുപത്തിയൊന്ന്. ഞായറാഴ്ച തിരുവചനത്തിൽ നിന്നും നാം ധ്യാനിച്ചിരുന്നത് സ്വർഗത്തിൽ സമ്പത്ത് സമ്പാദിച്ചു വയ്ക്കണം എന്ന കാര്യമായിരുന്നു. അതിന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും കൂടെ ദൈവത്തെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് ഇന്നലെ തിരുവചനത്തിൽ നിന്നും നാം ശ്രവിച്ചു. ഈ ഭൂമിയിൽ സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്ന ഒരു ധനികന്റെ കാര്യമാണ് ഇന്ന് സുവിശേഷം പങ്കുവെക്കുന്നത്. ഭോഷനായ ധനികൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ധനികന് തൻ്റെ കൃഷിസ്ഥലം സമർത്ഥമായ വിളവ് നൽകി. അവനത് ദൈവിക ദാനമാണെന്നോ കരുതി മറ്റുള്ളവരുമായി പങ്കുവെക്കാതെ തനിക്കായി മാത്രം കരുതി വയ്ക്കുവാനും തിന്നുകുടിച്ച് ആഹ്ലാദിക്കുവാനും ആഗ്രഹിച്ചു. അവൻ്റെ ആത്മാവിനെ അന്ന് തിരിച്ചു വിളിക്കപ്പെട്ടാൽ ഭൂമിയിൽ കരുതി വെച്ചതെല്ലാം നഷ്ടമാകും. സ്വർഗത്തിൽ സമ്പത്ത് കരുതി വയ്ക്കാത്തതിനാൽ അവിടേക്ക് പ്രവേശനവുമില്ല. തിരുവചനം ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് ഈ ഭൂമിയിലെ സമ്പത്തുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് പരസ്നേഹ പ്രവൃത്തികളിൽ വ്യാപരിച്ച് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കണം എന്നാണ്. ഇന്നത്തെ ലേഖന ഭാഗത്ത് പത്രോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു, ദൈവം നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം സുകൃതം കൊണ്ടും സുകൃതം ജ്ഞാനം കൊണ്ടും സമ്പൂർണമാക്കുവാൻ പരിശ്രമിക്കുവിൻ. ഭക്തി സ്നേഹ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹം ഉപവി കൊണ്ടും സമ്പൂർണമാക്കുവിൻ. പത്രോസ് ശ്ലീഹായുടെ പ്രബോധനം സ്വീകരിച്ച് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടപ്പെട്ടവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.